ഏറ്റുമാനൂർ മണ്ഡലത്തിന്റെ സമഗ്ര വികസന സാധ്യതകളെ ആസ്പദമാക്കി കാഴ്ചപ്പാടുകളും സ്വപ്നങ്ങളും എന്ന വിഷയത്തിൽ മംഗളം എഞ്ചിനീയറിംഗ് കോളേജ് മീഡിയ സെൽ സംഘടിപ്പിച്ച വികസന സദസ്സ് കോളേജിന്റെ ക്യാമ്പസ് ഡിജിറ്റൽ തിയേറ്ററിൽ നടന്നു. വാർത്താ അവതാരകനും സംസ്ഥാന ക്വാളിറ്റി അഷുറൻസ് കമ്പനിയുടെ ഡയറക്ടറുമായ ഡോക്ടർ എം.എ. ലാൽ മോഡറേറ്ററായി സദസ്സിനെ നയിച്ചു.
രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, സാമൂഹിക പ്രവർത്തകർ, വിദ്യാർത്ഥികൾ എന്നിവർ ചേർന്ന് നിന്ന ഈ ചർച്ച ഏറ്റുമാനൂർ മണ്ഡലത്തിന്റെ വികസന ദിശയെക്കുറിച്ചുള്ള സമഗ്ര സംവാദമായിരുന്നു. സിപിഐഎമ്മിനെ പ്രതിനിധീകരിച്ച് കോട്ടയം ജില്ലാ കമ്മിറ്റി അംഗം ഇ.എസ്. ബിജു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ഏറ്റുമാനൂർ മണ്ഡലം പ്രസിഡന്റായ പി.വി. ജോയ്, ഭാരതീയ ജനതാ പാർട്ടിയെ പ്രതിനിധീകരിച്ച് സെൻട്രൽ സോൺ പ്രസിഡന്റായ എൻ ഹരി എന്നിവർ പാനലിസ്റ്റുകളായി പങ്കെടുത്തു. മൂന്ന് രാഷ്ട്രീയ പ്രതിനിധികളും വികസന മേഖലകളിലെ വെല്ലുവിളികളും സാധ്യതകളും പങ്കുവച്ചത് സദസ്സിന് ചൂടേകി. മംഗളം എഡ്യൂക്കേഷൻ ഗ്രൂപ്പ് ചെയർമാൻ ബിജു വർഗീസ് സദസ്സ് ഉദ്ഘാടനം ചെയ്ത് ആമുഖ പ്രഭാഷണം നടത്തി.
കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു, കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു, ഉദ്ഘാടനങ്ങൾ നടത്തിയിട്ടുണ്ട്. അല്ല, പ്രതീക്ഷ പറഞ്ഞാൽ അതിനെപ്പറ്റി കൃത്യമായിട്ടുള്ളത്.
അപ്പൊ ഏറ്റുമാനൂർ ശരിക്കും ഭരിക്കുന്ന പ്രതിപക്ഷമാണോ ഭരണത്തിലാണോ പ്രശ്നം. ഏറ്റുമാനൂരിലെ വാർഡുകളിൽ PMAY പദ്ധതി പ്രകാരവും EMS സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി പ്രകാരവുമുള്ള വീടുകൾ നിർമ്മാണം നടക്കുന്നുണ്ട്. എന്നാൽ ലൈഫ് പദ്ധതി ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി നടപ്പിലാക്കിയിട്ടില്ല. സ്ഥലം ഏറ്റെടുത്ത് അവിടെ സ്ഥലമില്ലാത്തവർക്കും വീടില്ലാത്തവർക്കും ഇത് കൊടുക്കണം എന്ന് പലയാവർത്തി തീരുമാനിച്ചെങ്കിലും സ്ഥലം വാങ്ങുന്ന പ്രക്രിയ നടക്കാത്ത അപൂർവ മുനിസിപ്പാലിറ്റിയിലൊന്നാണ് ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി. സാധാരണഗതിയിലുള്ള PMAY പദ്ധതി പ്രകാരമുള്ള വീട് നിർമ്മാണം മാത്രമാണ് ഏറ്റുമാനൂർ നടക്കുന്നത്. അത് 480-ഓളം വീടുകൾ ഈ കാലയളവിനുള്ളിൽ 5 വർഷത്തിനുള്ളിൽ ഏറ്റുമാനൂരിൽ പൂർത്തീകരിക്കപ്പെട്ടു.
ഞാൻ പറഞ്ഞു, ഇവിടെ ഓൺ ഫണ്ട് ആണേലും മെയിൻ്റനൻസ് ഗ്രാന്റ് ആണേലും എല്ലാവർക്കും ഒരുപോലെയാണ് കൊടുക്കുന്നത്. ഇത് ഒന്നിച്ചാണ് ടെൻഡർ വിളിക്കുന്നത്. ഇതുവരെ ഈ സമയത്ത് ഇതുമായി ബന്ധപ്പെടുത്തി ഞാൻ പറഞ്ഞു, അതിപ്പോ ഇദ്ദേഹത്തിന്റെ വാർഡിലാണെങ്കിൽ പോലും സാങ്കേതിക പ്രശ്നമാണ്.
സാങ്കേതിക പ്രശ്നമാണ്.
പ്രദേശത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനം, വിദ്യാഭ്യാസ രംഗം, തൊഴിൽ സാധ്യതകൾ എന്നിവയിലൂടെ ഏറ്റുമാനൂരിനെ ഒരു മാതൃകാ മണ്ഡലമാക്കാമെന്നത് ആമുഖ പ്രഭാഷണത്തിന്റെ പ്രധാന സന്ദേശമായിരുന്നു. മംഗളം എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വിനോദ് പി വിജയൻ സ്വാഗത പ്രസംഗം നടത്തി. നിമ്മിമോൾ മാനുവൽ, ലഫ്റ്റനന്റ് അഭിജിത്ത് എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. ഏറ്റുമാനൂരിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, സാമൂഹിക പ്രവർത്തകർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്ത് വിഷയ ചർച്ചകളിൽ പങ്കാളികളായി. വികസന സദസ്സിൽ നിന്നുണ്ടായ നിർദ്ദേശങ്ങളും ആശയങ്ങളും ഏറ്റുമാനൂർ മണ്ഡലത്തിന്റെ ഭാവി വികസന പദ്ധതികൾക്ക് ദിശാനിർദ്ദേശമാകുമെന്ന് സംഘാടകർ അഭിപ്രായപ്പെട്ടു. i4U news, Ettumanoor.